Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ വിനീത് ശ്രീനിവാസൻ്റെ ഒരു സിനിമ ഇത്തിരി താമസിച്ചിട്ടാലും കരം എന്ന് പറയുന്ന ഒരു സിനിമ കാണാൻ സാധിച്ചു. അപ്പോൾ ഈ കരത്തിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ സിനിമയുടെ ഒരു ഒപ്പീനിയൻ പങ്കുവെക്കുന്നതായിട്ടൊന്നും കണക്കാക്കണ്ട. ഇത് കാര്യം സിനിമയായിട്ട് ഈ സിനിമയായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, എവിടെയെങ്കിലും ഒന്ന് സൂചിപ്പിക്കുന്നത് മാത്രം. ഒരു പക്ഷേ വിനീത് ശ്രീനിവാസൻ വളരെ സേഫായിട്ടുള്ള ചില സിനിമകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മലർവാടി ആർട്സ് ക്ലബ്ബ് അല്ലെങ്കിൽ തട്ടത്തിൻ മറയത്ത്, ഇങ്ങനെയുള്ള ചില സിനിമകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദയം വർഷങ്ങൾക്ക് ശേഷം എനിക്കൊന്ന് ഹൃദയത്തോടുകൂടി ഈ പറഞ്ഞ കണക്ക് വിനീത് ശ്രീനിവാസൻ്റെ ഒരു ശനിദശ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ ശനിദശയുടെ ഭാഗമായിട്ടാണ് ധ്യാൻ ശ്രീനിവാസനെയും കൂടെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് ഉൾപ്പെടുത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വിനീത് ശ്രീനിവാസൻ ചില വിദ്യകൾ ഉപയോഗിച്ച് സിനിമകൾ വളരെ സമർത്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പം കഷ്ടകാലത്തിന് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ധ്യാൻ ശ്രീനിവാസൻ ഈ സിനിമയിൽ പിടിച്ച് അഭിനയിച്ച സമയത്ത് ധ്യാൻ തന്നെയാണ് ഇന്റർവ്യൂവിൽ വന്ന് ഈ വിനീത് ശ്രീനിവാസൻ്റെ ഒരു ടെക്നിക്ക്, ഇത് മിക്ക ആളുകൾക്കും അറിയാമായിരുന്നെങ്കിൽ പോലും അറിയാത്ത കുറേ ആൾക്കാരും അറിഞ്ഞിട്ടും ഈ ശരിക്കും പറഞ്ഞാൽ ഇത് അംഗീകരിക്കാതിരുന്ന കുറേ ആൾക്കാരിലേക്കും ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം, ഒന്നുമില്ലാത്ത ഒരു കഥയും വിനീത് ശ്രീനിവാസൻ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്ത് കുറേ മ്യൂസിക്കും കാര്യങ്ങളും ഒക്കെ ഇട്ട് തട്ടിക്കൂട്ടി ആ സിനിമ ഒരു വേറൊരു രീതിയിലേക്ക് കൊണ്ടുവരും. അതായത് സിനിമയ്ക്കകത്തൊന്നും കാണത്തില്ല, കുറേ മ്യൂസിക്കും അങ്ങനെ ഇങ്ങനെയും കുറേ സംഭവങ്ങളെല്ലാം കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് അതൊരു പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ട് അവതരിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പം ആ ഒരു ഇതിനകത്ത് നമുക്കറിയാം, ഇപ്പം തിയേറ്ററിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ നല്ല രീതിയിലുള്ള പ്രേക്ഷക പ്രതികരണം കിട്ടി, നല്ല രീതിയിലുള്ള കളക്ഷനും ഒക്കെ കിട്ടിയെങ്കിൽ പോലും അത് OTT വന്നപ്പം ആ ഒരു ട്രോള്, ഇത്രയും ഒരു ട്രോള് ശരിക്കും പറഞ്ഞാൽ കിട്ടി എന്ന് പറയുമ്പം വിനീത് ശ്രീനിവാസന് ഇനി അത്തരത്തിലുള്ള സിനിമകളുമായിട്ട് മുന്നോട്ട് പോകാൻ ഭാവിയിൽ സാധിക്കത്തില്ലെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വിനീത് ശ്രീനിവാസൻ തന്നെ പിന്നീട് എനിക്ക് തോന്നുന്നു ഇനി ഒരു സിനിമയ്ക്കകത്ത് ധ്യാനുമായിട്ട് സഹകരിക്കില്ല എന്നുള്ള രീതിയിൽ എവിടെയോ ഒന്ന് പറഞ്ഞിട്ടുമുണ്ട്. അത് മാത്രമല്ല, ഇതിനകത്ത് മറ്റു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിനീത് ശ്രീനിവാസനെ ആകെ അറിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ട്രാക്കായിരുന്നു. നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് മലർവാടിയിലും തട്ടത്തിൻ മറയത്തിലും അതുപോലുള്ള ഹൃദയത്തിലും ഒക്കെ സൂക്ഷിച്ചിട്ട് അല്ലെങ്കിൽ അത് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ട്രാക്കായിരുന്നു. അപ്പോൾ ഇനി അതിനകത്ത് ക്ലച്ച് പിടിക്കാൻ കാര്യമായിട്ടുള്ള സാധ്യതയില്ലെന്ന് വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ മനസ്സിലാക്കിയ വിനീത് ശ്രീനിവാസൻ എന്ന ഒരു ആക്ഷൻ പിടിച്ചു കളയാമെന്ന് വിചാരിച്ച് ഒരു തിര പോലെ അല്ലെങ്കിൽ തിരക്ക് മുകളിൽ നിൽക്കുന്ന ഒരു ആക്ഷൻ സിനിമ പുതുമുഖത്തിനെയൊക്കെ നായകനാക്കി അദ്ദേഹം ഒന്ന് ശ്രമിച്ചു നോക്കി. കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള വൈശാഖ് സുബ്രഹ്മണ്യത്തിനെ ഒരു പ്രൊഡ്യൂസറായിട്ട് അതിനകത്ത് ചേർക്കുകയും ചെയ്തു. വിനീത് ശ്രീനിവാസനും അതിൻ്റെ ഒരു പ്രൊഡ്യൂസറാണ്. പക്ഷേ ശരിക്കും ഇപ്പം നമ്മളിപ്പോൾ ഈ സിനിമയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ സിനിമയുടെ ഒരു ഒപ്പീനിയൻ പങ്കുവെക്കോ അല്ലെങ്കിൽ ഈ സിനിമയുടെ റിവ്യൂ ഒന്നും അല്ല. റിവ്യൂ ഞാൻ ഒരു കാലത്തും ചെയ്തിട്ടില്ല, ഞാൻ ഒപ്പീനിയൻ മാത്രമേ പങ്കുവെച്ചിട്ടുള്ളൂ. കാര്യം റിവ്യൂ പങ്കുവെക്കത്തക്കുള്ള രീതിയിലുള്ള വലിയ അറിവൊന്നും എനിക്കില്ല. അപ്പോൾ പിന്നെ ഒപ്പീനിയൻ നമ്മൾ കണ്ടിട്ട് സുഹൃത്തുക്കളോട് പറയുന്ന ഒരു അഭിപ്രായം മാത്രമായിരുന്നു. ഇതിപ്പോൾ അതിനോ അങ്ങനെ പോലും എടുക്കണ്ട. ഇപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ബുക്ക് my show നോക്കുമ്പോഴും അല്ലെങ്കിൽ പ്രേക്ഷകരുടെ പ്രതികരണമൊക്കെ നോക്കുമ്പോഴും വളരെ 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 മോശമായിട്ടുള്ള ഒരു കാര്യമാണ് പ്രേക്ഷകരുടെയൊക്കെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നമ്മൾ പല പല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിനീത് ശ്രീനിവാസന് ഒട്ടും ചേർന്ന മേഖലയല്ല ഒരു ആക്ഷൻ സിനിമ ഡയറക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതിന് വിനീത് ശ്രീനിവാസൻ ഇപ്പം എനിക്കൊന്നും ഇതിൻ്റെ കഥയൊക്കെ മറ്റാരോ ഇതിൻ്റെ നായകൻ തന്നെയാണോ ഇതിൻ്റെ കഥയെന്ന് എനിക്ക് കഥ എഴുതിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നോബിൾ എന്നോ മറ്റോ ഈ നായകൻ്റെ പേര്, അദ്ദേഹം കണ്ട അതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്. അപ്പോൾ വിനീത് ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം വിനീത് ശ്രീനിവാസന് ഇത്തരത്തിലുള്ള ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാതൊരുവിധ അടിസ്ഥാനവുമില്ല, യാതൊരുവിധ അടിത്തറയില്ല എന്ന് പറയുന്ന രീതിയിലാണ് വിനീത് ശ്രീനിവാസൻ്റെ ഇത്തരത്തിലുള്ള ഒരു സിനിമ ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു സിനിമ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇവർക്കെല്ലാവർക്കും കൂടെ, അതായത് ഇപ്പോൾ വിനീത് ശ്രീനിവാസനും ഒരു പ്രൊഡ്യൂസറാണെന്നുള്ള കാര്യം ശരിയാണ്, എന്നാലും വേണ്ടിയില്ല. ഇപ്പോൾ വൈശാഖ് സുബ്രഹ്മണ്യം ഒരു പ്രൊഡ്യൂസറാണ്. ഇവർക്കെല്ലാം കൂടെ ഇന്ത്യക്ക് പുറത്തൊരു ട്രിപ്പ് നടത്താൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. റഷ്യയിലൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങിയടിച്ച് റഷ്യയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് വിചാരിച്ച്, എന്നുവെച്ചാൽ എന്തിനാ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമ അത് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് പറയാമെന്നുള്ള രീതിയിലാണ് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇപ്പം 150 രൂപയൊക്കെ കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇപ്പം ഇത്തരത്തിലുള്ളൊരു സിനിമയ്ക്ക് പോകുമ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ സിനിമ എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ വിചാരിക്കും, എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ വലിയ വിജയമായില്ലെങ്കിലും തിര കുറച്ച് ആളുകൾക്ക് ആ കാലത്ത് ഇച്ചിരി ഒരു തരക്കേടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു അഭിപ്രായം വരുത്താൻ സാധിച്ചു. കാര്യം അതൊക്കെ പ്രതീക്ഷിച്ച് ചിലപ്പം ആ തിരക്ക് അത്രയും സ്വാധീനം വിജയിച്ചില്ലെങ്കിൽ പോലും അത്രയൊക്കെ ഒരു അഭിപ്രായങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചപ്പം ചിലപ്പോൾ ഈ സിനിമയ്ക്ക് ഒരു വലിയ സംഭവമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. കാര്യം വിനീത് ശ്രീനിവാസൻ വെറുതെ ഒരു സിനിമ എടുക്കത്തില്ലെന്നൊക്കെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നെങ്കിലും ഇപ്പം ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ട്രാക്കും അദ്ദേഹത്തിന് പരാജയപ്പെട്ട് ഇനിയിപ്പോൾ ഈ ട്രാക്കും സംവിധാനം ഈ നമ്മൾ പ്രത്യേകിച്ച് ആക്ഷൻ സിനിമകൾ അദ്ദേഹത്തിന് ഏഴയലത്തേക്ക് ഇനി അടുപ്പിക്കാൻ കൊള്ളത്തില്ല. മറ്റേതൊക്കെ ഇനി അദ്ദേഹം ഒരിക്കൽ കൂടിയൊക്കെ പരീക്ഷിച്ചാലും ഒന്നുമില്ലാത്ത കഥയ്ക്കകത്ത് ധ്യാൻ ശ്രീനിവാസൻ പറയുന്ന കണക്ക് കുറേ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പോയി തിയേറ്ററിലിരുന്ന് കാണും, വിനീത് ശ്രീനിവാസൻ്റെ അല്ലേ, വിനീത് ശ്രീനിവാസൻ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചിലപ്പം പോയി കാണുമായിരിക്കും. പക്ഷേ ആക്ഷൻ സിനിമയുടെ ഏഴയലത്തോട്ട് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസറും അദ്ദേഹത്തിനെ സിനിമ ഏൽപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് നമുക്ക് ഈ കരം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പോയി കാണുമ്പോൾ, കരം എന്ന് പറയുന്ന സിനിമ എവിടെ പോയി കാണുമ്പോഴും നമുക്കറിയാം വിനീത് ശ്രീനിവാസന് ചേർന്ന മേഖലയല്ല. പിന്നെ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്ന ആകെ പറ്റുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇനിയിപ്പോൾ ഡയറക്ഷനൊക്കെ അങ്ങ് നിർത്തി, കഥാ തിരക്കഥ സംഭാഷണം സംവിധാനം ഒന്നും അദ്ദേഹത്തിന് വേണ്ട. അദ്ദേഹത്തിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സിനിമയ്ക്കകത്ത് പോയി അഭിനയിക്കുക. എനിക്ക് തോന്നുന്നു പലർക്കും അദ്ദേഹത്തിന് അഭിനയത്തിൻ്റെ കാര്യത്തിനകത്ത് വിയോജിപ്പുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം തരക്കേടില്ല അദ്ദേഹം. കാര്യം ഈ പറഞ്ഞ കണക്ക് അത്യാവശ്യം അഭിനയിക്കാൻ പറ്റും. കാര്യം കുറച്ച് സീനിലേ ഉള്ളെങ്കിലും ജേക്കബിൻ്റെ സ്വർഗ്ഗരാജ്യത്തിനകത്തൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. യൂസഫ് ഷാ എന്നോ മറ്റോ പറഞ്ഞിട്ടൊരു ക്യാരക്ടറായിട്ട് വന്നതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് അഭിനയം ഇപ്പം ദിലീപിൻ്റെയും എനിക്കൊന്ന് ലാലേട്ടൻ ക്യാമിയോ ആയിട്ട് വരുന്ന ഒരു സിനിമയ്ക്കകത്ത് മെയിൻ വില്ലനാന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഏതായാലും അഭിനയമായിരിക്കും കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു വിനീത് ശ്രീനിവാസന് ചേരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അഭിനയമായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ടങ്ങ് അഭിനയിച്ച് തകർക്കുമെന്നല്ല, കൂട്ടത്തിൽ ഭേദം അതായിരിക്കും. കാര്യം ഇനിയിപ്പോൾ കഥയും സംവിധാനവും ഒന്നും പറ്റാത്ത സ്ഥിതിക്ക് ഇതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം വിനീത് ശ്രീനിവാസൻ്റെ ഒരു പേരൊന്നും കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ധൃതി പിടിച്ച് ഓടി ഇനി തിയേറ്ററിലോട്ടൊന്നും പോകത്തില്ല. ഇപ്പോൾ ഈ സിനിമയ്ക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ദിവസം മോശം അഭിപ്രായം വന്ന സ്ഥിതിക്ക് പിന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലായിരുന്നു. എന്നാലും ഞാൻ മുമ്പേ പറഞ്ഞ ഒരാളുടെ അഭിപ്രായമല്ല വേറൊരാൾക്കെന്നുള്ള രീതിയിൽ, എന്നാൽ ഈ പറഞ്ഞ പോലൊന്നും അല്ല, എന്നാൽ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുറം രാജ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ കണക്ക് അവിടെയൊക്കെ ഒന്ന് കാണാൻ പറ്റി സിനിമയിലൂടെ, അല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല ഇത്തരത്തിലുള്ളൊരു സിനിമ കണ്ടപ്പോഴത്തേക്ക്. Thank you.